October 19 വിശുദ്ധ ഐസക് ജോക്സും കൂട്ടുകാരും. കാനഡയിലെ ഫ്രഞ്ച് കോളനിയായിരുന്ന ന്യൂ ഫ്രാൻസിൽ മിഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിൽ രക്തസാക്ഷികളായ 8 ജെസ്യൂട്ട് മിഷണറിമാരിൽ ഒരാളാണ് ഈശോസഭാ വൈദികനായിരുന്ന വിശുദ്ധ ഐസക് ജോക്സ്. കാനഡയിലെ മൊഹാക്കുകളുടെ അടിമത്തത്തിൽ നിന്ന് ക്രൂര പീഡനങ്ങൾക്കിരയായി വിരലുകൾ നഷ്ടപ്പെട്ട് വികൃതമായ കൈകളുമായി തിരിച്ചെത്തിയ ഐസക് ജോക്സ് ഫ്രാൻസിൽ പ്രസിദ്ധനായി. ജീവിക്കുന്ന രക്തസാക്ഷിയെ കാണാനെത്തിയ ഫ്രാൻസിലെ ആൻ രാജ്ഞി വികൃതമാക്കപ്പെട്ട ഫാദർ ഐസക്കിൻ്റെ കരങ്ങൾ ചുംബിച്ചു. എന്നാൽ ഇനിയുള്ള ജീവിതം ഫ്രാൻസിൽ സുരക്ഷിതമായി ജീവിക്കാൻ ശ്രമിക്കാതെ മിഷൻ രംഗത്തേക്ക് മടങ്ങിയ അദ്ദേഹം അവിടെ രക്തസാക്ഷിയായി മരിച്ചു. ക്രിസ്തുവർഷം 1600 മുതലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കാനഡയിൽ കോളനികൾ സ്ഥാപിച്ചു തുടങ്ങിയത്. ഫ്രഞ്ചുകാർ ഹ്യൂറൺ പ്രദേശത്തും ഡച്ചുകാർ ഇറോക്കസ് പ്രദേശത്തും കോളനികൾ സ്ഥാപിച്ചു. ജനസംഖ്യയിൽ കൂടുതലായിരുന്ന ഇറോക്കസുകൾ ഹ്യൂറണുകളെ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും പതിവായിരുന്നു. 1625 മുതൽ ഫ്രാൻസിൽ നിന്നുള്ള ഈശോസഭാ വൈദികർ കാനഡയിലെ ന്യൂ ഫ്രാൻസിൽ മിഷൻ പ്രവർത്തനത്തിനായി എത്തി. 1636 ഫാദർ ഐസക് ജോക്സ് അവിടെ എത്തുന്നത്. 1607 ജനുവരി 10 ഫ്രാൻസിലെ ഓർലിയൻസിൽ ജനിച്ച ഐസക് ജോക്സ് 17-ാമത്തെ വയസ്സിൽ റൂവനിലെ ജെസ്യൂട്ട് സഭയിൽ ചേർന്നു. 1636 പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം മിഷൻ പ്രവർത്തനത്തിലുള്ള തീവ്രമായ ആഗ്രഹത്തോടെ കാനഡയിലേക്ക് യാത്രയായി. ന്യൂ ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ ക്യൂബെക്കിൽ കപ്പലിറങ്ങിയപ്പോൾ കരയിൽ കാത്തുനിന്ന ആ നാട്ടുകാരെ കണ്ടപ്പോഴുണ്ടായ സന്തോഷം അദ്ദേഹം അമ്മയെ എഴുതി അറിയിച്ചു. ഒരു മാസത്തിനു ശേഷം 900 മൈൽ വെള്ളത്തിലൂടെ യാത്ര ചെയ്താണ് ഫാദർ ഐസക് ഹ്യൂറോൺസിൻ്റെ നാട്ടിലെത്തിയത്. അവിടെ ഇഹോനാറ്റിനിയയിൽ എത്തിയ അദ്ദേഹം ഹ്യൂറോൺ ഭാഷ പഠിക്കാൻ തുടങ്ങി. എന്നാൽ ആ സമയത്ത് അവിടെ ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെടുകയും മിഷണറിമാരാണ് പകർച്ചവ്യാധിയുമായി വന്നതെന്ന് ആ നാട്ടുകാർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അവിടെ തുടരാൻ സാധിക്കാതെ ഐസക് സെൻറ്റ് മേരി പ്രദേശത്തേക്ക് മാറി. മിഷണറിമാർ കൃഷി ചെയ്യാനും കന്നുകാലികളെയും പന്നികളെയും പക്ഷികളെയും ഒക്കെ വളർത്താൻ പരിശീലിപ്പിച്ചിരുന്ന ഒരു വികസിത പ്രദേശമായിരുന്നു അത്. സെയിൻറ്റ് മേരിയിലുള്ള അനേകം കുട്ടികളെയും മുതിർന്നവരെയും ഫാദർ ഐസക് ജ്ഞാനസ്നാനത്തിനായി ഒരുക്കി. ഗോത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധത്തലവനായ അഹ്സിറ്റാരിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിൽ സന്തോഷവനായ ആ ഫ്രഞ്ച് മിഷണറി ഹ്യൂറോൺ പ്രദേശം മുഴുവൻ മാനസാന്തരപ്പെടാൻ ആഗ്രഹിക്കുകയും അതിനായി ഒരു ബലിയായി സ്വയം സമർപ്പിക്കുകയും ചെയ്തു.
1642 ജൂൺ മാസത്തിൽ സെയിൻറ്റ് മേരിയിലേക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി കുറേ ഹ്യൂറോണുകളുമായി ഐസക് ക്യൂബിക്കിനടുത്തുള്ള ത്രീ റിവേഴ്സിലേക്ക് പോയി. അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ റെനെ ഗ്യൂബിൾ എന്ന അൽമായ സഹോദരനെയും കൂടെ കൊണ്ടുവന്നു. ഫ്രഞ്ചുകാരനായ അദ്ദേഹം ജെസ്യൂട്ടുകളെ സഹായിക്കുന്നതിന് സമർപ്പിതനായ ഒരു യുവാവാണ്. എന്നാൽ വെള്ളത്തിലൂടെ തിരിച്ചുള്ള യാത്രാമധ്യേ ഇറോക്കസുകളുടെ വിഭാഗത്തിൽപ്പെട്ട മൊഹാക്കുകളുടെ ഒരു യുദ്ധസംഘം അവരെ ആക്രമിക്കുകയും 2 ഫ്രഞ്ചുകാരെയും 20 ഹ്യൂറോണുകളെയും തടവുകാരാക്കുകയും ചെയ്തു. ഫാദർ ഐസക്കിനെയും കൂട്ടരെയും ശത്രുക്കൾ ക്രൂരമായി അടിക്കുകയും ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും വിരലുകൾ മുറിച്ചു മാറ്റുകയും ചെയ്തു. സംഭവിക്കാൻ പോകുന്ന അപകടം മനസ്സിലാക്കിയ റെനെ ഗ്യൂബിൾ തന്നെ ഈശോസഭയിലേക്കൊരു സഹോദരനായി സ്വീകരിക്കാൻ ഫാദർ ഐസക്കിനോട് അപേക്ഷിച്ചു. അദ്ദേഹം ഗ്യൂബിലിൻ്റെ വ്രതവാഗ്ദാനം സ്വീകരിച്ചു. അനേക ദിവസത്തെ യാത്രയ്ക്ക് ശേഷം മൊഹാക്കുകൾ അവരെ അവരുടെ സ്വന്തം ഗ്രാമമായ ഒസർനെനനിൽ എത്തിച്ചു. അവിടെയുള്ള യോദ്ധാക്കൾ ഈ തടവുകാരെ ക്രൂരമായി പീഡിപ്പിച്ചു. ഒരു സ്ത്രീ ഫാദർ ഐസക്കിൻ്റെ തള്ളവിരൽ മുറിച്ചെടുത്തു. ആ 2 ഫ്രഞ്ചുകാരും തങ്ങളെ പിടികൂടിയ തലവൻ്റെ അടിമകളായി. ഒരു കുട്ടിയുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ചതിൻ്റെ പേരിൽ റെനെ ഗ്യൂബിലിനെ കോടാലി കൊണ്ട് തലക്കടിച്ച് അവർ കൊന്നുകളഞ്ഞു. 1642 സെപ്റ്റംബർ 29 വധിക്കപ്പെട്ട റെനെ ഗ്യൂബിലാണ് ന്യൂ ഫ്രാൻസിലെ ആദ്യത്തെ ജെസ്യൂട്ട് രക്തസാക്ഷി. ക്രൂരമായ അടികളും അടിമത്തവും വിശപ്പും സഹിച്ചുകൊണ്ട് ഫാദർ ഐസക് ഒരു വർഷത്തോളം അവിടെ കഴിഞ്ഞു. 1643 ഡച്ച് കച്ചവടക്കാർ ഫാദർ ഐസക്കിനെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചു. ഫ്രാൻസിൽ തിരിച്ചെത്തിയ ഫാദർ ഐസക്കിനെ ജീവിക്കുന്ന രക്തസാക്ഷിയായി ഈശോസഭക്കാർ ബഹുമാനിച്ചു. വിരലുകൾ നഷ്ടപ്പെട്ട കൈകൊണ്ട് ദിവ്യബലി അർപ്പിക്കാൻ ഫാദർ ഐസക്കിന് പ്രത്യേക അനുവാദം നൽകിക്കൊണ്ട് ഉർബൻ എട്ടാമൻ പാപ്പ ഇങ്ങനെ എഴുതി: ക്രിസ്തുവിൻ്റെ രക്തസാക്ഷിക്ക് അവിടുത്തെ തിരുരക്തം പാനം ചെയ്യാൻ അനുവദിക്കാതിരിക്കുന്നത് ലജ്ജാവഹമായിരിക്കും. 1644 കാനഡയിൽ തിരിച്ചെത്തിയ ഫാദർ ഐസക് ത്രീ റിവേഴ്സിൽ ഫ്രഞ്ചുകാരും ഇറോക്കൈസും തമ്മിൽ നടന്ന സമാധാന ചർച്ചയിൽ പങ്കെടുത്തു. അന്തിമ ഉടമ്പടിക്ക് മൊഹാക്കുകളുടെ അംഗീകാരം നേടുന്നതിനായി ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ ദൂതനായി ഫാദർ ഐസക്കിനെയാണ് അയച്ചത്. ശക്തരായ ഫ്രഞ്ച് രാഷ്ട്രത്തിൻ്റെ അംബാസഡറായി എത്തി അവർക്ക് സർക്കാരിൻ്റെ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഫാദർ ഐസക് തന്നെ മുമ്പ് തടവുകാരാക്കിയവരെ അത്ഭുതപ്പെടുത്തി. മൊഹാക്കുകൾ ഉടമ്പടി അംഗീകരിച്ചു. അവിടെയുള്ള ഹ്യൂറോൺ അടിമകൾക്ക് അദ്ദേഹം എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. തുടർന്ന് ജൂലൈ 3 അദ്ദേഹം ത്രീ റിവേഴ്സിൽ മടങ്ങിയെത്തി. തുടർന്ന് അവിടെ താമസിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഹ്യൂറോണുകളുടെ അപേക്ഷ പ്രകാരം ഉടമ്പടിയുടെ വിശദാംശങ്ങൾ ക്രമീകരിക്കുന്നതിനായി ഫാദർ ഐസക്കിന് ഹ്യൂറോണുകളോടൊപ്പം മൊഹാക്കുകളുടെ ആസ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. ജെസ്യൂട്ടുകളെ സഹായിക്കാൻ ന്യൂ ഫ്രാൻസിൽ താമസമാക്കിയിരുന്ന ഷോൺ ഡി ലാ ലാൻഡേയെയും ഫാദർ ഐസക് തന്നോടൊപ്പം കൊണ്ടുപോയി. എന്നാൽ ഇതിനോടകം മൊഹാക്കുകൾ തങ്ങളുടെ നിലപാട് മാറ്റുകയും ഫ്രഞ്ചുകാരെയും ഹൂറോൺസുകളെയും കൊല്ലാൻ പദ്ധതിയിടുകയും ചെയ്തു. ഒരു ഹ്യൂറോൺ ഒഴികെ ബാക്കി എല്ലാവരും അവരുടെ സംഘത്തിൽ നിന്ന് വിട്ടുപോയി. മാത്രമല്ല, ആ സമയത്ത് ഓസർനണ്ണിലെ മൊഹാക്കുകൾക്ക് വിളനാശവും പകർച്ചവ്യാധിയും ഉണ്ടായതിന് കാരണക്കാർ മിഷണറിമാരാണെന്ന് അവർ കുറ്റപ്പെടുത്തി. കൊലപ്പെടുത്താൻ ഒരു ഫ്രഞ്ചുകാരനെ അന്വേഷിച്ചു നടന്ന യോദ്ധാക്കൾ 1664 ഒക്ടോബർ 17-ന് ഫാദർ ഐസക്കിനെയും കൂട്ടരെയും പിടികൂടി. ഒക്ടോബർ 18-ന് അവർ ഫാദർ ഐസക്കിനെ മഴുകൊണ്ട് തലയ്ക്കടിച്ച് കൊന്നു. അടുത്ത ദിവസം ഷോണിനെയും അതുപോലെ തന്നെ കൊലപ്പെടുത്തി. ഇരുവരുടെയും ശിരസ് മുറിച്ചെടുത്ത് ഗ്രാമത്തിൻ്റെ കവാടത്തിൽ പ്രദർശിപ്പിച്ചു. ശരീരം നദിയിലേക്ക് എറിഞ്ഞു. ഹ്യൂറോൺസിൻ്റെ ഇടയിലുള്ള ഈശോസഭാ വൈദികരുടെ മിഷൻ പ്രവർത്തനങ്ങൾ തുടർന്നു. എന്നാൽ ഇറോക്കസുകൾ ഹൂറോൺസുകളെയും ഫ്രഞ്ച് മിഷൻ കേന്ദ്രങ്ങളെയും ആക്രമിച്ചുകൊണ്ടിരുന്നു. 1648-49 വർഷങ്ങളിൽ നടന്ന ഇറോക്കസുകളുടെ ശക്തമായ ആക്രമണ ഫലമായി ഹ്യൂറൺസുകൾക്കൊപ്പമുണ്ടായിരുന്ന 5 ഈശോ സഭാ വൈദികർ കൂടി വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. Jean Brebeuf, Gabriel Lalemant, Antony Daniel, Charles Garnier, Noel Chabanel എന്നിവരാണ് ആ വൈദികർ. വടക്കേ അമേരിക്കയുടെ പ്രത്യേക മധ്യസ്ഥരായ ഈ 8 രക്തസാക്ഷികളെയും 1930 ജൂൺ 29-ന് പയസ് പതിനൊന്നാമൻ പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു.